പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പാലവും അപ്രോച്ച് റോഡും അപകട ഭീഷണിയിലായിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആരോപണം. ബത്തേരി ബ്ലോക്ക് ഓഫീസ് മാക്കുറ്റി റോഡിൽ റഹ്മത്ത് നഗറിലാണ് പാലവും റോഡും അപകട ഭീഷണിയിലായിരിക്കുന്നത്.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയാണിത്. വിദ്യാർത്ഥികളെയും കൊണ്ട് സ്കൂൾ ബസ്സുകളും മറ്റു വാഹനങ്ങളും രാവിലെയും വൈകിട്ടും കടന്നുപോകുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ പാലവും സമീപസ്ഥ റോഡും അപകട ഭീഷണിയിലാണ്. മൂന്ന് പതിറ്റാണ്ട് പഴക്കമുള്ള പാലത്തിന്റെ സിമന്റ് പാളികൾ അടർന്നു വീണ നിലയിലാണ്. കമ്പികൾ തുരുമ്പെടുത്ത അവസ്ഥയിലുമാണ്. റഹ്മത്ത് നഗറിൽ നിന്ന് പാലത്തിലേക്ക് കയറുന്ന ഭാഗത്ത് കോൺക്രീറ്റ് തകർന്ന് റോഡിൽ വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. മുമ്പ് ഈ ഭാഗത്ത് രൂപപ്പെട്ട ഗർത്തത്തിൽ പ്രദേശവാസികൾ മണ്ണ് വെട്ടിയിടുകയായിരുന്നു.
ഞങ്ങൾ എന്തെങ്കിലും നമ്മുടെ ഒരു പ്രകടനമായിട്ടോ ബാക്കി കാര്യങ്ങളായിട്ടോ എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്താലോ ചെയ്യാൻ വേണ്ടി പോയാലോ അപ്പോൾ ഗവൺമെന്റിൽ നിന്ന് അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് ഇവിടെ ആൾക്കാർ വന്നിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന രീതിയിലുള്ള, എല്ലാവരെയും നാട്ടുകാരെ പറ്റിക്കുന്ന രീതിയിലുള്ള ഒരു അളവ് ഈ പാലം അളന്നു പോകും. വർഷങ്ങളായിട്ട് ഏകദേശം മൂന്ന് വർഷത്തിന്റെ മേലായിട്ട് ഇത് തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്.
നെന്മേനി പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകൾക്ക് അതിരിട്ട് കടന്നു പോകുന്ന പാത കൂടിയാണിത്. റോഡിന്റെയും പാലത്തിന്റെയും അപകടാവസ്ഥ പലതവണ അധികൃതരെ അറിയിച്ചിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. എത്രയും പെട്ടെന്ന് പാതയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുകയും പാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നുമാണ് ആവശ്യമുയരുന്നത്. WAYANADVISION, Bathery.
ഇനി ജനശബ്ദം. അപകടാവസ്ഥയിലായ പാലത്തിലൂടെയും റോഡിലൂടെയുമുള്ള റഹ്മത്ത് നഗർ പ്രദേശവാസികളുടെ യാത്ര തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തിലേറെയായി. നെന്മേനി പഞ്ചായത്തിലെ രണ്ട് വാർഡുകളുടെ അതിർത്തി പങ്കിട്ടു പോകുന്ന റോഡിന്റെയും പാലത്തിന്റെയും ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെടുമ്പോൾ വേഗം ശരിയാക്കാമെന്ന് അധികൃതർ പറയുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് പ്രദേശവാസികൾ ആരംഭി ആരോപിക്കുന്നത്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്.
ഇത് പൊളിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ ആണ് വൈസ് പ്രസിഡന്റാണ് ഇവിടുത്തെ മെമ്പർ, ഇവിടെ പ്രസിഡന്റുമാണ് ഇപ്പുറത്തെ മെമ്പർ. അവരോട് പറയുക, അവർ യോഗം വിളിച്ചിരുന്നു. യോഗം വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞത് രണ്ട് മാസത്തിനകം എം എൽ എന്റെയോ വേറെ ഏതെങ്കിലും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ വലിയ വലിയൊരു പാലവും നല്ലൊരു എല്ലാം കൂടി ശരിയാക്കി തരുമെന്ന് നമ്മളോട് പറഞ്ഞതാണ്. അപ്പോൾ അന്ന് നമ്മൾ പറഞ്ഞു ഒരു പതിനായിരം രൂപ രണ്ട് പഞ്ചായത്ത് മെമ്പർമാരും കൂടെ പതി ഇരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ കുറച്ച് കല്ലെങ്കിലിട്ട് ശരിയാക്കാന്ന് പറഞ്ഞു. അത് അന്ന് ചെയ്തില്ല. ഏതോ ഒരു ഇവിടുത്തെ ഏതോ ഒരു വീട് പൊളിച്ചപ്പോൾ അതിന്റെ സാധനം കൊണ്ടിട്ടിട്ടാണ് ഇപ്പോൾ ഈ തൽക്കാലമെങ്കിലും നിൽക്കുന്ന തൽക്കാലമെങ്കിലും നിന്ന് പോകുന്നത്. ഇതെപ്പോൾ പോകും, ഒരു കുറച്ച് വെള്ളം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെപ്പോൾ പോകുമെന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല.
ഒരു ഒരു ഗുരുതരാവസ്ഥയാണ്. അത് പ- പഞ്ചായത്ത് പറച്ചിലും പോക്ക് മാത്രമേ ഉള്ളൂ. അവർ വരും, ഒന്ന് അളന്ന് നോക്കും. അളന്ന് പോയിട്ട് പ- പറയും രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങളെല്ലാം ശരിയാ. ആ രണ്ട് മാസം കഴിഞ്ഞ് ഇപ്പം മൂന്ന് കൊല്ലം ആവണം, ഇന്ന് വരില്ല. ഒരു
ഏത് നിമിഷം പൊട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഒരു വലിയ മഴ പെയ്യുകയാണെങ്കിൽ അപ്പം തന്നെ പൊട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട്. ഇത് കുറേ പ്രാവശ്യം പഞ്ചായത്തുകാരും വന്ന് അളന്ന് പോകാന്നല്ലാതെ യാതൊരു നടപടിയില്ല. കുറേ പ്രാവശ്യം നോക്കിപ്പോയി ഇപ്പോൾ ഇപ്പോൾ ഒരു വീടിന്റെ വേസ്റ്റ് ഇട്ടാണ് ഇപ്പോൾ ഇതിപ്പോൾ നടന്നു കൊടുക്കുക ആൾ ഇതിന്റെ മുകളിൽ ആൾക്കാർ. ശരിക്കും ഒരു വലിയ വണ്ടി വരാണെങ്കിൽ ഇപ്പോൾ പൊളിഞ്ഞു പോകും.
ഒട്ടനവധിയായിട്ട് വാഹനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികളും പിന്നെ യാത്ര ചെയ്യുന്നൊരു പാലാണ്. അത് വളരെയേറെ പിന്നെ ഒട്ട എല്ലാ ഭരണാധികാരികളെയും അതുപോലെ തന്നെ ഈ പഞ്ചായത്തിലെ പിന്നെ വൈസ് പ്രസിഡന്റ് അടക്കം വരുന്ന മെമ്പറാണ് ഈ വാർഡ് മെമ്പർ.
അദ്ദേഹത്തോടും പിന്നെ പഞ്ചായത്തിലെ പ്രസിഡന്റിനോടക്കം തന്നെ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞതാണ്. നിരന്തരം പറഞ്ഞിട്ടും ഇതിന് യാതൊരുവിധ എന്താ പറയുക ഇപ്പം ശരിയാക്കി തരാം എന്നുള്ളൊരു പിന്നെ ഒരു മറുപടി പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിക്കുന്ന രീതിയിൽ അളവെടുത്തുകൊണ്ട് പോവുകയാണ്. പിന്നീട് ഒരു കാര്യം തന്നെ അവരിത് ചെയ്തു തരുന്നില്ല. അപ്പോൾ ഇതിൽ വളരെ ഒരു അപകടകരമായിട്ടുള്ള സ്ഥിതിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം, വാഹനം ഓടിക്കാൻ പറ്റാത്തൊരു രീതിയാണ് ഇപ്പോൾ ഉള്ളത്.
റഹ്മത്ത് നഗറിൽ പുതിയ പാലത്തിനായുള്ള പരിശ്രമങ്ങൾ നടന്നുവരികയാണെന്ന് വാർഡ് മെമ്പറും നെന്മേനി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ടിജി ചെറുതോട്ടിൽ. വയനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി ഫണ്ട് കണ്ടെത്താനുള്ള നടപടികളുമായി മുന്നോട്ടു പോവുകയാണ്. എം പി ഫണ്ടിനു വേണ്ടിയുള്ള ശ്രമവും തുടരുകയാണെന്നും എത്രയും വേഗം പാലം പുതുക്കി നിർമ്മിക്കാനാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
റഹ്മത്ത് നഗർ പാലത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഫ്ലഡിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത് റിപ്പോർട്ടൊക്കെ കൊടുത്തതായിരുന്നു. പക്ഷേ അതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് സർക്കാർ തിരിച്ച് കത്ത് നൽകിയിട്ടുണ്ട്. അതിനുശേഷം വയനാട് പാക്കേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പാലം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് എം എൽ എയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എം പി ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മെമ്പർ എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ളൊരു പ്രശ്നം വരുമ്പം അത് പരിഹരിക്കണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ചില കാര്യങ്ങൾ ഈ പറയുന്ന സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായിട്ട് ഫ്ലഡിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. അതെന്തുകൊണ്ടാണ് ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് സർക്കാർ പറഞ്ഞത് നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു ഫണ്ട് ലഭ്യമാവണം. അപ്പം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ഇത്തരം വികസന പ്രവർത്തനങ്ങളുടെയൊക്കെ ഇങ്ങനെ താഴെ തട്ടിലുള്ളൊരു സംവിധാനമാണ്. അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള കാലതാമസം നേരിടുന്നുണ്ട്. എന്ത് തന്നെയായാലും അവിടെ ഒരു പാലം യാഥാർത്ഥ്യമാക്കുന്നുള്ള ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. അത് നടക്കുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.